ത്രിയേക ദൈവത്തിന് സ്തുതി. ആദരണീയരായ വിദ്യാർത്ഥികളെ, മാതാപിതാക്കളെ, എന്റെ പ്രിയ കൂട്ടുകാരെ, ക്രിസ്തു നാമത്തിൽ നിങ്ങൾക്ക് എന്റെ സ്നേഹവന്ദനം. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം 12 മുതൽ 16 വരെയുള്ള വാക്യങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് പരിശുദ്ധ വലിയ നോമ്പിലെ രണ്ടാം ഞായറാഴ്ച ഗർഭോ ഞായറാഴ്ച അഥവാ കുഷ്ഠരോഗിയെ സൗഖ്യമാക്കിയ ഞായറാഴ്ചയായി ആചരിക്കുന്നു. ശാരീരികവും മാനസികവുമായി തകർന്നവരുടെ പ്രതിനിധിയായിരുന്നു കുഷ്ഠരോഗി. കുഷ്ഠരോഗി രോഗാവസ്ഥയിൽ തന്റെ സ്പർശനശേഷി നഷ്ടപ്പെട്ടവനാണ്. കുഷ്ഠരോഗി സമൂഹത്തിന് അശുദ്ധനും നിഷ്കാസിതനുമായിരുന്നു. ഈ സമയത്താണ് യേശു തമ്പുരാൻ കുഷ്ഠരോഗിയെ തൊട്ട് സൗഖ്യമാക്കുന്നത്. യേശു തമ്പുരാൻ നൽകുന്ന ഈ സൗഖ്യം ശാരീരികവും മാനസികവുമായി പാർശ്വവൽക്കരിക്കപ്പെടുന്നവർക്ക് ലഭിക്കുന്ന ദൈവിക കരുതലിന്റെ സാക്ഷാത്കാരമാണ്. സങ്കീർത്തനങ്ങൾ 34:18 പറഞ്ഞിരിക്കുന്നു, ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കാൻ കഴിയുമെന്ന കുഷ്ഠരോഗിയുടെ അപേക്ഷ അതിനുള്ള ദൈവവിശ്വാസത്തെയും ദൈവഹിതം എന്താകുമെങ്കിൽ അതിനെ സ്വയം ഏൽപ്പിക്കുവാനുമുള്ള ആഗ്രഹത്തെയാണ് പ്രകടമാക്കുന്നത്. കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് നീക്കണമേ, എങ്കിലും എന്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം പോലെ ഭവിക്കട്ടെ എന്ന പ്രാർത്ഥനയിലൂടെ യേശു തമ്പുരാൻ നമ്മെ വരച്ചു കാട്ടുന്നതും ഈ ദൈവഹിതത്തിന്റെ സമർപ്പണമാണ്. നിന്റെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ എന്ന കർത്തൃപ്രാർത്ഥനയിലൂടെ യേശു തമ്പുരാൻ നമ്മെ പഠിപ്പിക്കുന്നതും ദൈവഹിതത്തിന് സ്വയം സമർപ്പിക്കുന്ന ദൈവിക കരുതലിന്റെ സാക്ഷാത്കാരമാണ്. പരിശുദ്ധ പൗലോസ് ശ്ലീഹ റോമർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായം 2-ാം വാക്യം. ഈ ലോകത്തിനു അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതത്തിന് ഇന്നതെന്നു തിരിച്ചറിയേണ്ടതിനു മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുത്തുക. ഈ നോമ്പ് കുഷ്ഠരോഗിയെ പോലെ തള്ളപ്പെടുന്ന ലോക ജീവിത വ്യവസ്ഥകളിൽ ദൈവത്തെ മുറുകെ പിടിക്കുവാനും ദൈവഹിതത്തിന് സ്വയം സമർപ്പിക്കുവാൻ പ്രചോദനമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ ഇളയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.